ദൈവനാമത്തിന് മഹത്വം. ഈ നല്ല പ്രഭാതത്തിൽ ദൈവാത്മാവിൽ ദൈവവചനം നമ്മളോട് ഇങ്ങനെ ഇടപെടുന്നു. യോബിന്റെ പുസ്തകം നാലാം അധ്യായം അതിന്റെ ആറാമത്തെ വാക്യം: നിന്റെ ഭക്തി നിന്റെ ആശ്രയമല്ലയോ? നിന്റെ നടപ്പിന്റെ നിർമ്മലത നിന്റെ പ്രത്യാശയല്ലയോ? ഈ നാളുകളിൽ ക്രിസ്തുവേശുവിലുള്ള ഭക്തിയോടുകൂടി ജീവിതയാത്ര മുൻപോട്ട് നയിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ആശ്രയം ക്രിസ്തുവിലാകുന്നു എന്നുള്ള വലിയ ആത്മപ്രശംസ നമ്മുടെ ജീവിതത്തിൽ ഈ നാളുകളിൽ നമുക്ക് അനിവാര്യം അധികമായിട്ടായിരിക്കുന്നു. മാത്രമല്ല, നിന്റെ നടപ്പിന്റെ നിർമ്മലത നിന്റെ പ്രത്യാശയല്ലയോ? ജീവിതയാത്രയിൽ ശത്രുവായവൻ ഒരുക്കുന്നതായ കെണികളുടെ നടുവിൽ ക്രിസ്തുയേശുവിൽ നാം നിർമ്മലരാകുന്നു എന്നുള്ള വലിയ ബോധ്യം നമ്മുടെ ജീവിതത്തിൽ പ്രാപിച്ചെടുക്കേണ്ട ആവശ്യകതയുണ്ട് എന്നും ഈ പ്രഭാതത്തിൽ ആത്മാവിൽ ദൈവജനം നമ്മെ ഓർപ്പിക്കുകയാണ്. പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ നാം ആകരുത് എന്നുള്ള ദൈവവചനപ്രകാരം ക്രിസ്തുയേശുവിൽ പ്രത്യാശയോടുകൂടി മുന്നേറുവാൻ തക്കവണ്ണം ലോകത്തിലേക്ക് നോക്കുമ്പോൾ പല നിലവാരങ്ങളിലുള്ള വൈരുദ്ധ്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുമെന്നാൽ നമ്മുടെ പ്രത്യാശ ക്രിസ്തുവിലാകുന്നതുകൊണ്ട് നമുക്ക് നിർമ്മലമായ ജീവിതയാത്ര നയിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരും. ആകയാൽ അതിനായി നമ്മെ ഓരോരുത്തരെയും വലിയവനായി ദൈവം ഈ പകൽക്കാലം സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ ശബ്ദം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും നിന്റെ ദാസൻ ഈ പ്രഭാതത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമീൻ, ആമീൻ, ആമീൻ.